ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
മാലിന്യം തള്ളുന്നവർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ വിഷയം ഗൗരവമായി കാണേണ്ടി വരുമെന്ന് പോലീസിനോട് മന്ത്രി എം ബി രാജേഷിന്റെ താക്കീത്. ശുചീകരണ പ്രവർത്തനങ്ങളിൽ പല പഞ്ചായത്തുകളും അലംഭാവം കാണിക്കുന്നുണ്ടെന്നും മന്ത്രിയുടെ വിമർശനം. തൃത്താല മണ്ഡലത്തിലെ പ്രകൃതിക്ഷോഭം സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ ചേർന്ന യോഗത്തിലായിരുന്നു മന്ത്രിയുടെ താക്കീതും വിമർശനവും.
പ്രകൃതിക്ഷോഭവുമായി ബന്ധപ്പെട്ട് തൃത്താല M L A M B രാജേഷിന്റെ അധ്യക്ഷതയിലായിരുന്നു ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നത്. നാഗലശ്ശേരി പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ചായിരുന്നു യോഗം നടന്നത്. അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടുള്ള അപകട സാധ്യതയുമാണ് യോഗത്തിൽ മിക്ക ജനപ്രതിനിധികളും പരാതിയായി ഉന്നയിച്ചത്.
റോഡിൻ്റെ അരികുകളിലൊക്കെ തന്നെ നിലവിൽ വെള്ളം പോയിക്കൊണ്ടിരുന്ന ഔട്ട്ലെറ്റുകളൊക്കെ തന്നെ നികത്തി കളഞ്ഞതിൻ്റെ ഭാഗമായിട്ട് വെള്ളം കെട്ടി നിൽക്കുക, റോഡുകളിൽ കൂടുതൽ കുഴികൾ രൂപപ്പെടുക എന്നീ ഇത്യാദി പ്രശ്നങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. മരങ്ങൾ മുറിക്കാൻ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് മരങ്ങൾ മുറിക്കേണ്ടി വരും. അത്രയേറെ മരങ്ങൾ പല സ്ഥലങ്ങളിലും നിൽക്കുന്നുണ്ട്. അതിൽ മഹാഭൂരിപക്ഷം പൊതുസ്ഥലത്തല്ല, സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് നിന്ന് സ്വകാര്യ വ്യക്തികളുടെ പുരയിടത്തിലേക്ക് കടന്നു നിൽക്കുന്ന തരത്തിലുള്ള മരങ്ങളാണ്. എണ്ണിയാലൊടുങ്ങാത്ത മരങ്ങൾ, അതുപോലെ കെ എസ് ഇ ബി ലൈനിന് മുകളിലേക്കുള്ള മരങ്ങൾ. ഇത് മുറിക്കുക എന്നുള്ളതാണ് ഏറ്റവും ശ്രമകരമായിട്ടുള്ള കാര്യം.
പടിഞ്ഞാറങ്ങാടിയിലെ മണ്ണിടിച്ചിൽ ഭീഷണിയെക്കുറിച്ച് പട്ടിത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ പറഞ്ഞു. ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിലെയും സി എച്ച് സി കോമ്പൗണ്ടിലെയും അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് ചാലിശ്ശേരി പഞ്ചായത്ത് സെക്രട്ടറി ആവശ്യപ്പെട്ടു. ജൽജീവൻ മിഷൻ റോഡിൽ കുഴിയെടുത്തതിനെ തുടർന്ന് റോഡിൽ രൂപപ്പെട്ട വെള്ളക്കെട്ടിനെ കുറിച്ചാണ് തിരുമറ്റക്കോട് പഞ്ചായത്ത് സെക്രട്ടറി പരാതി ഉന്നയിച്ചത്. ഗതാഗത യോഗ്യമല്ലാത്ത റോഡുകളുടെ അവസ്ഥയെക്കുറിച്ച് കപ്പൂർ പഞ്ചായത്ത് സെക്രട്ടറിയും പരാതി പറഞ്ഞു. ഓവുചാലുകളിലൂടെ വെള്ളം പോകാത്തതിനെക്കുറിച്ച് പരുതൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ പരാതി ഉന്നയിച്ചു. മഴക്കാലക്കെടുതിയുമായി ബന്ധപ്പെട്ട് കൺട്രോൾ റൂം തുറന്നിട്ടുണ്ടെന്ന് കെ എസ് ഇ ബി പ്രതിനിധി പറഞ്ഞു. അപകട ഭീഷണിയുള്ളതിനാൽ മണ്ണെടുപ്പ് നിർത്തിവെച്ചതായി ജിയോളജി വകുപ്പ് അധികൃതരും യോഗത്തിൽ അറിയിച്ചു. എല്ലാ പഞ്ചായത്തുകളിലും ട്രീ കമ്മിറ്റികൾ രൂപീകരിച്ച് മരം മുറിക്കാൻ അനുമതി കൊടുത്തിട്ടുണ്ടെന്നും സോഷ്യൽ ഫോറസ്ട്രി വകുപ്പ് അധികൃതരുടെ സാന്നിധ്യത്തിലല്ലാതെയും അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാമെന്ന് സോഷ്യൽ ഫോറസ്ട്രി അധികൃതരും അറിയിച്ചു. മഴക്കെടുതി ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കളക്ട്രേറ്റിൽ കൺട്രോൾ റൂം തുറന്നിട്ടുണ്ടെന്ന് ഇലക്ഷൻ ഡെപ്യൂട്ടി കളക്ടർ അറിയിച്ചു. പഞ്ചായത്തുകളിൽ വിവിധയിടങ്ങളിലായി വാഹനങ്ങളിൽ കൊണ്ടുവന്ന് മാലിന്യങ്ങൾ തള്ളുന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ പോലീസിൽ അറിയിച്ചിട്ടും നടപടിയുണ്ടാവുന്നില്ലെന്ന പരാതി പഞ്ചായത്ത് പ്രസിഡന്റുമാർ ചൂണ്ടിക്കാട്ടി. ഇത്തരത്തിലുള്ള പരാതികൾ ലഭിച്ചാൽ കർശന നടപടി സ്വീകരിക്കണമെന്നും നടപടി വൈകിപ്പിച്ചാൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കേണ്ടി വരുമെന്നും മന്ത്രി യോഗത്തിൽ താക്കീത് നൽകി.
ഇത് ഡി ജി പിക്ക് കൊടുക്കേണ്ടി വരും. രണ്ടാമത്തെ കേസാണ് ഈ വേണ്ടത്. ഒന്ന്, എനിക്കൊരു ആക്സിഡന്റ് വരുന്നു, സി സി ടി വി ദൃശ്യം വെച്ച് മാലിന്യം വഴി തള്ളുന്നത് കൊടുത്തു പോലീസ് ഞങ്ങളുടെ ജോലിയല്ല എന്ന് പറഞ്ഞു. നിങ്ങളുടെ ജോലിയാണോ അല്ലേ നിങ്ങളെ പഠിപ്പിക്കേണ്ടി വരും. ഇതാ രണ്ടാമത്തെ വണ്ടിയുടെ വന്നിരിക്കുന്നത്. ഇത് രണ്ടും നിങ്ങൾ നടപടി എടുത്തിട്ട് അറിയിക്കണം.
സാറേ,
അല്ല, നടപടി എടുക്കാൻ പറ്റില്ലെങ്കിൽ പറ്റില്ല, ഇത് ഞങ്ങളുടെ ജോലി എന്ന് എഴുതി തന്നാൽ
സാറേ, നമ്മുടെ പരിസരത്തിലേ കക്കൂസ് മാലിന്യം പുറത്തു കൊണ്ടുവന്നതല്ല, അതിന് പരാതി പഞ്ചായത്ത് കൊടുത്തു, ഇതുവരെ നടപടി എടുത്തിട്ടില്ല. ആളുടെ വണ്ടിയുടെ നമ്പറാണ്
ഗൗരവമുള്ള കാര്യമാണ്. അല്ലല്ല, പോലീസിന്റെ ഈ സമീപനത്തിൽ നിങ്ങൾ നിങ്ങൾക്കിതിനെപ്പറ്റി യാതൊരു ധാരണയില്ല എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. എന്നിട്ട് ആവർത്തിച്ച് ഇതിനു മുമ്പ് തിരുമിറ്റക്കോട്ടൊരു കേസ് വന്നു, അതപ്പുറത്താ ചാലിശ്ശേരിയാണ്. ഞാൻ ഇടപെട്ടിട്ടാണ് ഇതിൽ കേസെടുത്തത്. അവസാനം ഓരോ കാര്യത്തിനും മന്ത്രി വിളിച്ചു പറഞ്ഞാലേ ചെയ്യുന്നുള്ള സ്ഥിതി വന്നാൽ പറ്റില്ല. നിയമം നിങ്ങൾ നടപ്പാക്കാൻ ബാധ്യസ്ഥരാണ്. തിരുമിറ്റക്കോട്ട് ഹരിതകർമ്മസേനയും തെറി വിളിച്ചു, ആക്ഷേപിച്ചു, പ്രസിഡന്റിനെ, പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്ഷേപിച്ചിട്ട് ഒരു നടപടി എടുത്തില്ല. പിന്നെ എങ്ങനെ നിങ്ങൾ കേസെടുത്ത അവസാനം? ചാലിശ്ശേരി സ്റ്റേഷനാണോ, തൃത്താലയല്ല? എങ്ങനെയാ കേസെടുത്തത്? അപ്പൊ കേസെടുക്കാൻ വകുപ്പുണ്ടല്ലോ. ആ സ്ഥിതി പറ്റില്ല. ഈ രണ്ട് കേസ്, ഇത് രണ്ടും എനിക്കൂടി അയച്ചത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നടപടി ഉണ്ടാവണം, വണ്ടി പിടിക്കണം. കോടതി, നിങ്ങളൊരു കാര്യം കൂടി മനസ്സിലാക്കൂ. അല്ല, എന്താ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളതെന്നറിയാം? ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെ മറ്റേ മാലിന്യം തള്ളുന്ന വണ്ടികൾ പിടിച്ചെടുക്കണം. പിടിച്ചെടുക്കുന്ന വണ്ടി ഹൈക്കോടതിയുടെ അനുമതി ഇല്ലാതെ റിലീസ് ചെയ്യാൻ പാടില്ല എന്നാണ്. ഹൈക്കോടതിക്ക് മുകളിലല്ല പോലീസ്. പിടിച്ചെടുക്കാൻ നിങ്ങൾക്ക് മടിയെന്താ? രണ്ട്, ഇന്നലെ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ യോഗം ചേർന്നു. ആ യോഗത്തിലെടുത്ത തീരുമാനം പിടിച്ചെടുക്കുന്ന മാലിന്യം തള്ളി തള്ളിയതിന്റെ പേരിൽ പിടിച്ചെടുക്കുന്ന വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കണം എന്നാണ്. ഇതാണ് സർക്കാരിന്റെ തീരുമാനം, കോടതിയുടെ നിർദ്ദേശം ഇതാണ്. അതിന് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ചാൽ ഗൗരവമായിട്ടത് കാണേണ്ടി വരും.
മാലിന്യ നിർമ്മാർജ്ജന കാര്യത്തിൽ പല പഞ്ചായത്തുകളും അലംഭാവം കാണിക്കുന്നതായും മന്ത്രി സൂചിപ്പിച്ചു.
ഉടൻ ശുചീകരണം ഉറപ്പായിക്കോളണം. തൃത്താലയിലൊരു അനുഭവം ഞാൻ പറയാം. ഒരു പഞ്ചായത്തിൽ നിന്ന് മര്യാദ കിടന്നിട്ടില്ല, ഒരു പഞ്ചായത്ത്. ഇനിയിപ്പോ പനി ഇപ്പൊ തന്നെ ഉണ്ട്, പടർന്നു പിടിക്കും. ഇപ്പൊ ഈ മഴ കൂടിയും കഴിഞ്ഞാൽ പനി പടർന്നു പിടിക്കുന്ന സ്ഥിതി വരും. അപ്പൊ അത് തദ്ദേശ സ്ഥാപനങ്ങൾ തന്നെ മുൻകൈ എടുക്കേണ്ടതാണ്. ഇപ്പൊ ഒരനുഭവം നമ്മുടെ മുമ്പിലുണ്ടല്ലോ. എന്തെങ്കിലും ഒരു അപകടം വന്ന ശേഷം പിന്നെ ചാടി പുറപ്പെട്ട് ഇറങ്ങിയിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പൊ അതിലെ തദ്ദേശ സ്ഥാപനങ്ങൾ കുറച്ചുകൂടി ഗൗരവത്തിലെടുക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ്. മാലിന്യം വഴിയിലിപ്പോഴും കുമിഞ്ഞുകൂടിയ സ്ഥിതിയുണ്ട്. കൃത്യമായി നീക്കം ചെയ്യാത്തുണ്ട്, ചാക്കും കെട്ടിയിട്ടൊക്കെ വെച്ചിട്ടുള്ള സ്ഥിതിയുണ്ട്. അതെല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്കും ബാധകമായിട്ടുള്ള കാര്യം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുക. ഓരോന്നോരോന്ന് എടുത്ത് പറയുകയാണെങ്കിൽ ആരും ഒഴിവാക്കാനില്ല. ഒരു അലംഭാവം പ്രകടമാണ് മുഴുവൻ.
പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് അവരുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ച് വ്യക്തതയില്ലാന്ന് എനിക്ക് തോന്നുന്നു. നിയമ ഭേദഗതി വന്നിട്ടുണ്ട്. വീഴ്ച വരുത്തുന്ന സെക്രട്ടറിമാരുടെ ശമ്പളം പിടിക്കാൻ ഇന്നലെ ഹൈക്കോടതി പറഞ്ഞ കാര്യം കൂടി ഓർക്കണം. ഇന്നലെ ഹൈക്കോടതി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇത് ഹൈക്കോടതി നിരന്തരം മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണെന്നുള്ള ധാരണ തദ്ദേശ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാർക്കും സെക്രട്ടറിമാർക്കും വേണം.
അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു. റോഡിലെ കുഴികൾ താൽക്കാലികമായി അടക്കാനും ഓവുചാലുകൾ വൃത്തിയാക്കാനുള്ള നടപടികൾ എടുക്കാനും പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരോട് മന്ത്രി യോഗത്തിൽ നിർദ്ദേശിച്ചു. യോഗത്തിൽ തൃത്താല block panchayat president V P Regina, tahsildar T G Bindu, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ A P M Zakariya, V V Balachandran, P K Jaya, P Balan, K Muhammad, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് സെക്രട്ടറിമാർ തുടങ്ങിയവർ പങ്കെടുത്തു.